നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കേളകം ബസ് സ്റ്റാൻഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ്. ഇവിടെ ഇപ്പോൾ സ്വകാര്യ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും ഫ്ലക്സുകളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഫ്ലക്സ് കെട്ടുന്നതിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ശക്തമായി നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ കാലാവധി കഴിഞ്ഞിട്ടും ഇങ്ങനെ ഫ്ലക്സുകൾ നീക്കം ചെയ്യാതെ നിൽക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും കാറ്റിൽ പറത്തിയാണ് കേളകത്ത് പലയിടങ്ങളിലും ഫ്ലക്സുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപേ സ്ഥാപിച്ച ഫ്ലക്സുകൾ പോലും കേളകത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതേസമയം ഈയൊരു പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഉടനടി ഫ്ലക്സുകൾ നീക്കം ചെയ്യുവാനുള്ള നടപടി ആരംഭിക്കുമെന്നും കേളകം പഞ്ചായത്ത് സെക്രട്ടറി പൊന്നപ്പൻ ട്രൂത്ത് വിഷനോട് പറഞ്ഞു. ഈ കേളകം ബസ് സ്റ്റാൻഡിലെ വെയിറ്റിംഗ് ഷെൽട്ടറിന്റെ സൈഡിൽ മുഴുവൻ ആ, സ്വകാര്യ വ്യക്തികളുടെ സ്ഥാപനങ്ങളുടെ ഒക്കെ ഫ്ലക്സ് ബോർഡുകളും ബാനറുകളുമാണ് മൊത്തം ഉള്ളത്. അത് നീക്കം ചെയ്യാൻ എന്താണ് ഇപ്പൊ സാധിക്കുക?
അത് നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടുണ്ടായില്ല. നിങ്ങളിപ്പോൾ ശ്രദ്ധപ്പെടുത്തിയതിന് ശേഷം ആ, സമയത്ത് തന്നെ ആളെ വിട്ടിട്ടുണ്ട്. അതിന് പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ശരിക്കും ഈ പൊതു ഇടങ്ങളിൽ ഇങ്ങനെ ആ, വെക്കാൻ പാടില്ലാത്തതല്ലേ?
അതെ അതെ, അത് ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ട്, പൊതു ഇടങ്ങളിൽ അങ്ങനെ വെക്കാൻ പാടില്ല എന്നുള്ള. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ശ്രദ്ധപ്പെടുത്തിയ സമയത്ത് അടിയന്തരമായിട്ടും അസിസ്റ്റൻറ്റ് സെക്രട്ടറിനെ വിട്ടിട്ട് അത് എടുത്തു മാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഈ ഒരു വിഷയത്തിൽ വേണ്ടപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്നൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. അശ്വതി കൊട്ടിയൂരിനോടൊപ്പം അക്ഷര, TRUTH VISION NEWS, Kelakam.